ഞാൻ shashi tharoor സംസാരിച്ചിരുന്നു. അപ്പോൾ പുള്ളിക്ക് ആ സംസാരത്തിൽ മനസ്സിലായത്, എനിക്ക് മനസ്സിലായത്, ഏറ്റവും കൂടുതൽ പുള്ളി ഭയക്കുന്നത് BJP ആണ്. പ്രത്യേകിച്ചും ഈ ശബരിമല വിഷയം അടക്കമുള്ള കാര്യങ്ങൾ, ഈ നിഷ്പക്ഷമായ വിശ്വാസികളുടെ ആ സ്വാധീനമൊക്കെ വോട്ടായിട്ട് മാറുമെന്നുള്ളൊരു ആശങ്കയുണ്ട് പുള്ളിക്കുള്ളത്. അങ്ങനെ ഒരു ആശങ്കയുണ്ടോ? BJPയെ ഭയക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ആശങ്ക തങ്ങളുടെ ആ മണ്ഡലത്തിലെ റീഡിങ് ഇപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഇല്ല, ഞാനിപ്പോൾ പല ആളുകളെയും കണ്ടു. അപ്രതീക്ഷിതമായ പിന്തുണയാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പല കേന്ദ്രങ്ങളിൽ നിന്ന്. ഞാനതെല്ലാം ഇപ്പോൾ വെളിപ്പെടുത്താൻ തയ്യാറാവുന്നില്ല. നല്ല വിജയസാധ്യതയാണ് എനിക്കുള്ളത്. പിന്നെ എൻ്റെ എതിരാളികൾ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെ ഭയക്കുന്നതൊന്നും എനിക്ക് പ്രശ്നമല്ല. എനിക്കാരെയും ഭയമില്ല. എനിക്ക് BJPയെ ഭയമില്ല, പണ്ടേ ഇല്ല. എനിക്ക് UDFൻ്റെ ആരെയും ഭയമില്ല. അവരിന്നിപ്പോൾ ഈ ഇപ്പോഴത്തെ പറയുന്ന ആളുകളല്ലാതെ അവരുടെ മുൻ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് മത്സരിച്ചാലും c divakaran മത്സരിക്കും. എനിക്ക് ജനങ്ങളുടെ വിശ്വാസം നേടാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം എനിക്ക്.